വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി നേടിയത്. വോട്ടെണ്ണലിന്റെ എല്ലാ റൗണ്ടിലും എതിരാളികളെ നിഷ്പ്രഭരാക്കി മുന്നേറിയ പ്രിയങ്ക നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് വോട്ടുകളാണ് നേടി കന്നിയങ്കത്തിൽ വിജയമുറപ്പിച്ചത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ലഭിച്ച ഭൂരിപക്ഷം മറികടന്നാണ് പ്രിയങ്കയുടെ മിന്നും ജയം.
വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് പ്രിയങ്കയുടെ ഭൂരിപക്ഷത്തെ ബാധിക്കുമെന്ന പ്രചാരണം ഉണ്ടായിരുന്നുവെങ്കിലും വോട്ടെണ്ണൽ തുടങ്ങിയതോടെ തന്നെ പ്രിയങ്കയുടെ ഭൂരിപക്ഷം നാലു ലക്ഷം കടക്കുമെന്ന് വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ നേടി മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. പോളിംഗ് കുറഞ്ഞിട്ടും കന്നിയങ്കത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി നേടിയത്. അഞ്ചു ലക്ഷം ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ജയിക്കുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ വോട്ടെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നതെങ്കിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതോടെ ഭൂരിപക്ഷം കുറയുമെന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടും നാലു ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയത് വയനാട് മണ്ഡലം യു ഡി എഫിന്റെ ഉറച്ച കോട്ടയാണെന്ന് ഒന്നുകൂടി അടിവരയിടുന്നതായിരുന്നു. ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി വോട്ടുകൾ പ്രിയങ്ക ആകെ നേടിയപ്പോൾ രണ്ടാമതെത്തിയ എൽ ഡി എഫിന്റെ സത്യൻ മൊകേരി രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഏഴ് വോട്ടുകളാണ് നേടിയത്. ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വോട്ടുകളാണ് ബി ജെ പിയുടെ നവ്യ ഹരിദാസിന് നേടാനായത്. മണ്ഡല അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ രാഹുലിന് കിട്ടിയതിനേക്കാൾ ലീഡ് നേടാനും പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു. എൽ ഡി എഫിന് എഴുപതിനായിരം വോട്ടുകളുടെ കുറവ് വന്നപ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മുപ്പതിനായിരം വോട്ടുകളുടെ കുറവാണ് എൻ ഡി എക്കുണ്ടായത്. Amrita news, Wayanad.